69-ാമത് കേരള പിറവി ദിനം വ്യത്യസ്തമായി ആഘോഷിച്ച് പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ മാതൃകയായി. കേരള പിറവി ദിനത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി നെമ്മാറ ബസ് സ്റ്റാൻഡിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
കൈതോല പായ വിരിച്ച്, പായേലൊരു പറ നെല്ല് പൊലിച്ച്, കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ.
മനുഷ്യരാശിയെ കാർന്നു തിന്നുന്ന ലഹരിയെന്ന മാരക വിപത്തിനെ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പ്രിൻസിപ്പൽ TS Shini അഭിപ്രായപ്പെട്ടു.
ഇന്ന് നവംബർ 1 കേരളം 69-ാമത് ജന്മദിനം ആഘോഷിക്കുകയാണ്. ഈ ഒരു ശുഭദിനത്തിൽ ഞങ്ങൾ എല്ലാ ചിന്മയ കുടുംബവും എല്ലാവർക്കും കേരളപ്പിറവി ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നതിന്റെ പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. മനുഷ്യ ശരീരത്തെയും മനുഷ്യ ബന്ധങ്ങളെയും കാർന്നു തിന്നുന്ന ഒരു വിപത്തായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ ലഹരി. ആ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്.
വൈസ് പ്രിൻസിപ്പൽ TP രേഖ, പ്രധാനാധ്യാപിക പ്രവീണ, primary coordinator Ramya Sanu, Nemmara SI Rajesh, civil service officer Dinoop, അധ്യാപകരായ സുമേഷ്, ഉഷ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.